ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu Adakkakundu ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷം പ്രഖ്യാപന സമ്മേളനം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങ് വണ്ടൂർ MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ വിദ്യാലയം ഇവിടെ സൂചിപ്പിച്ചു. ബാപ്പുഹാജിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് ഒരു UP സ്കൂളായി ആരംഭിച്ച് ഇന്ന് ഹൈസ്കൂളായി വളർന്ന് ഹയർ സെക്കൻഡറിയായി വളർന്ന് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ വിജയിപ്പിക്കുന്ന നല്ല അക്കാഡമിക് സൗകര്യമുള്ള, അതോടൊപ്പം തന്നെ സ്പോർട്സിലും ആർട്സിലും ഒക്കെ തന്നെ വളരെ താല്പര്യത്തോടു കൂടി ഈ വിദ്യാഭ്യാസ സ്ഥാപനം മാറിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ അഭിമാനകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ വിദ്യാലയത്തിൻ്റെ ഇന്നലകളെക്കുറിച്ച് ആലോചിക്കുക, അത് സമൂഹത്തോട് പറയുക, ഇന്നലകൾ കടന്നുപോയ വിദ്യാർത്ഥികളെ അവരെ ആദരിക്കുക, അവരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുക, അത് തീർച്ചയായിട്ടും ഇനിയുള്ള മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അത്തരത്തിലുള്ള ഈ സിൽവർ ജൂബിലി ആഘോഷങ്ങളൊക്കെ വലിയ രീതിയിൽ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ തന്നെ ഈ 50 വർഷം പിന്നിടുന്നത്, അരനൂറ്റാണ്ട് പിന്നിടുന്നത് ആഘോഷിക്കാൻ തീരുമാനിച്ച മാനേജ്മെൻറ്റിനെ, PTA ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് സുവർണ ജൂബിലിയുടെ ഈ പ്രഖ്യാപന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു
ചടങ്ങിൽ PTA president VPA Nasar അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. P Khalid, principal doctor K Anas, C Abid, Kalikavu ഗ്രാമപഞ്ചായത്ത് president P Shijimol, vice president K Subaida, panchayat member Ramarajan, management committee പ്രതിനിധികളായ CM Manu, P Kunhani, CM Majeed, Saithalavi Panthara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.